ഹായ്, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്, ഞാൻ സാറേ ഞാൻ പ്ലസ് ടു കഴിഞ്ഞു അല്ലെങ്കിൽ ടെൻത്ത് കഴിഞ്ഞു, ഞാൻ ഏത് കോഴ്സാണ് എടുക്കേണ്ടത്? ഇനിയിപ്പോൾ സപ്പോസ് നമ്മൾ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സിനെ പറ്റി പറഞ്ഞു കൊടുത്താൽ ആ കോഴ്സിന് സ്കോപ്പ് ഉണ്ടോ, ആ സ്കോപ്പിന് സാലറി ഉണ്ടോ, അങ്ങനെ പല പല കുട്ടികൾക്ക് പല ഡൗട്ട്സും ഉണ്ടാവാറുണ്ട് ഏത് സെലക്ട് ചെയ്യണം. സോ അപ്പം ബേസിക്കലി ഞാൻ അതിൻ്റെ ഒരു ബേസാണ് പറയാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അതായത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര രൂപത്തിൽ നമുക്കൊരു മോണിറ്ററി ബെനിഫിറ്റിലോട്ട് നമ്മൾ എഡ്യൂക്കേഷൻ എത്തിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ചെറിയ ബ്രീഫായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. സോ നമ്മൾ ആക്ച്വലി എന്തിനാണ് നമ്മൾ പഠിക്കുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ല മിക്ക ആളുകളും പഠിക്കുന്നതെന്ന് പറയുന്നത് നല്ലൊരു ജോബ് കിട്ടാൻ, നല്ലൊരു പൊസിഷനിൽ കിട്ടാൻ അല്ലേ, നല്ലൊരു പൊസിഷനിൽ നല്ലൊരു നല്ലൊരു സാലറി ഉള്ള ഒരു ജോബിലോട്ട് എത്താനാണ് മിക്ക ആളുകളും പഠിക്കുന്നത്. സോ നമ്മുടെ ഇത് അൾട്ടിമേറ്റ് നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് എന്താ? ഒരു മോണിറ്ററി ബെനിഫിറ്റ്. എന്താണ് നമ്മുടെ അൾട്ടിമേറ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് അല്ലേ? ഫൈനാൻഷ്യലി സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാഷ് ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു നമ്മുടെ ഒരു നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു എയിം എന്ന് പറയുന്നത്. സോ ഞാൻ അതിലോട്ട് തന്നെയാണ് വരുന്നത്. സോ നമുക്ക് ആക്ച്വലി ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ഉള്ളത്. ആക്ച്വലി ഇതിനെപ്പറ്റി വിശദമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ കുറച്ച് റാൻഡം ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. സോ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ ത്രീ വേസ് ഉണ്ട്. The first one business. The first one എന്താ? ബിസിനസ്. രണ്ടാമത്താണ് പ്രൊഫഷണൽ, ത്രീ മൂന്നാമത്താണ് എംപ്ലോയ്മെന്റ്. ഇത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് വളരെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, യെസ്. ഇപ്പം നോക്കിക്കോ, ഇതിന് മൂന്നിനും മൂന്ന് പ്രത്യേകതകളാണ്. ഇപ്പൊ സപ്പോസ് നമ്മൾ ഡീൽ ചെയ്യുന്ന ഇപ്പൊ സി എ ഇപ്പൊ C A, C M A, അതുപോലെ തന്നെ ഡോക്ടർ, എൽ എൽ ബി, ഇങ്ങനത്തെ കുറെ കോഴ്സസ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇപ്പൊ സി എ എന്ന് പറയുന്നത് എന്താ? അത്യാവശ്യം നല്ല സാലറി ഉള്ള, നല്ല എന്താ പറയാ സ്കോപ്പ് ഉള്ള ജോബാണ് എന്ത് സി എ എന്ന് പറയുന്നത്. സോ അതായത് അതൊരു ക്വാളിഫിക്കേഷൻ ആണ്. എല്ലാവർക്കും സി എ കാരനാകാൻ പറ്റുമോ? ഇല്ല. സി എ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു സൈനിങ് പവർ കൂടെ നമുക്ക് തരുന്നുണ്ട്. സോ സി എ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഒരു പ്രൊഫഷനാണ്. അവർക്ക് സെൽഫായിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഇപ്പൊ സപ്പോസ് ഒരു ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ, ഡോക്ടർ എന്ന് പറയുന്ന പ്രൊഫഷൻ ഡീൽ വരുന്നതാണ്. സോ ഒരു ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സ്വന്തം വീട്ടിൽ ക്ലിനിക്ക് തുടങ്ങാം. Okay, yes. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സി എ കാരനാണെങ്കിൽ സ്വന്തം ഒരു ഫേം സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ എൽ എൽ ബി സ്വന്തമായിട്ട് ഒരു വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൽ ഒരുപാട് കോഴ്സസ് വരുന്നുണ്ട്, സി എസ് വരുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു ഒരു എന്താ പറയാ ഒരു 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 പ്രൊഫഷണൽ, ഒരു സ്കിൽ ഡെവലപ്പ്, അല്ലെങ്കിൽ ആ സ്കില്ലിന്റെ ഏറ്റവും ഹൈ പൊസിഷനിൽ നിൽക്കുന്ന ആളെങ്ങനെ നമ്മൾ പ്രൊഫഷൻ എന്ന് പറയും. Okay, professional.
നമ്മളൊന്നുകൂടെ ഒരു നല്ലൊരു സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടാവും നമ്മുടെ സമൂഹത്തിൽ. സോ അതാണ് പ്രൊഫഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ബിസിനസ്, ബിസിനസ്സിലോട്ട് ഞാൻ ലാസ്റ്റ് വരാം. ഇനി നമ്മുടെ എംപ്ലോയ്മെന്റ്. എംപ്ലോയ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? സാധാരണ ജോലി. ഇപ്പൊ നമ്മൾ കാണുന്ന ഒരുപാട് ഇപ്പോൾ ഓട്ടോ ഓട്ടോ ഓടിക്കുക, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു നമ്മുടെ ഒരുപാട് ലേബർ വർക്ക്സ് ഉണ്ടാവുമല്ലോ അങ്ങനെ. അതുപോലെ തന്നെ അത്ര സ്കിൽഡ് അല്ലാതെ ചില സ്കിൽ എന്തിനും ഒരു ഏത് ജോബിനാണെങ്കിൽ ഒരു മിനിമൽ സ്കില്ല് വേണമല്ലോ. സോ അതല്ല പറയുന്നത്, അത്ര സ്കിൽഡ് അല്ലാത്ത ലെസ് സ്കിൽഡ് ആയിട്ടുള്ള ജോബാണ് എന്തിൽ വരിക, എംപ്ലോയ്മെന്റിൽ വരിക. ഓക്കെ, യെസ്. അപ്പൊ എംപ്ലോയ്മെന്റ് എന്ന് അപ്പോൾ അതിന് കൂടുതൽ എഫേർട്സ് നമുക്ക് വേണ്ടില്ല. അപ്പൊ സി ആവാന്നുള്ള ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, എക്സാംസ് പാസ് ആവണം, നമുക്ക് ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്, പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. സോ എംപ്ലോയ്മെന്റ് എന്നാണ് അത്ര ഉണ്ടാവില്ല. ഇപ്പൊ ഒരു ലേബർ ഒരു കടയിൽ നിൽക്കുക എന്ന് പറയുന്നത് അതിനിപ്പോ ഒരുപാട് പഠിച്ചതാവേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് ഒരു ഒരു ജോബ് നമുക്ക് നേടാൻ പറ്റും. ഇപ്പൊ നമ്മൾ സൗദി അറേബ്യയിലൊക്കെ പോകുമ്പോൾ നമ്മൾ എംപ്ലോയ് എംപ്ലോയ്മെന്റിലോട്ടാണ് പോകുന്നത്. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം. അപ്പൊ എംപ്ലോയ്മെന്റ് എന്ന് മനസ്സിലായാലോ, ആ താരതമ്യേന അതിനെന്തായിരിക്കും, ആ കൂടുതൽ ക്രൈറ്റീരിയാസ് ഒന്നും ഉണ്ടാവില്ല. അതാണ് എംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്താണ് ബിസിനസ്. ബിസിനസ് എന്ന് പറയുന്നതാണ്, ബിസിനസ്സിൽ ആക്ച്വലി രണ്ട് കാര്യങ്ങളുണ്ട്. The first one എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഗുഡ്സ്, എന്തെങ്കിലും സാധനങ്ങൾ വിറ്റിട്ട് നമുക്ക് എന്ത് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നേരത്തെ ഒരു ഇപ്പോൾ പെന്നുണ്ടെന്ന് വിചാരിക്കുക. സപ്പോസ് ഒരു പെൻ ഒരു പെന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, മാനുഫാക്ചർ ചെയ്യുന്നു. ഒന്നല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് മേടിച്ചിട്ട് അത് സെല് ചെയ്യാം. അപ്പൊ അതാണ് ഗുഡ്സ്. അതിന്റെ ഗുഡ്സിന്റെ എന്ത് ചെയ്യുക, സെയിൽ ചെയ്യുക. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഒരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നു. Okay, yes. ഇപ്പൊ നോക്കട്ടെ, അതുപോലെ തന്നെ സർവീസ്. ഒന്നല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഗുഡ്സ് വിൽക്കുന്നു, എന്തെങ്കിലും മെറ്റീരിയലോ ഒബ്ജക്റ്റോ അത് വിൽക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, സർവീസ് വിറ്റിട്ട് നമ്മൾ അവിടുന്ന് ലാഭം ഉണ്ടാക്കുന്നു. സർവീസ് ചെയ്തപ്പോൾ സി എക്കാർ നമ്മളിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് സർവീസാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നോക്കടാ, ഇപ്പോൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇതൊക്കെ ആക്ച്വലി ഒരു ബിസിനസ്സാണ്. അവരെന്താ ചെയ്യുന്നത്, അവർ നമുക്കൊരു പ്രൊഡക്റ്റ് തരുന്നുണ്ടോ? ഇല്ല, അവർ നമുക്ക് സർവീസ് തരുന്നുണ്ട്. ഇപ്പൊ ചാറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി എന്തെങ്കിലും ഇൻസ്റ്റാഗ്രാം നൽകുന്നു, അതുപോലെ തന്നെ വാട്സപ്പ് നൽകുന്നു, ഫേസ്ബുക്ക് നൽകുന്നു. അത് അവരെ ഒരു ഫെസിലിറ്റി, ഒരു സർവീസ്, ഒരു സേവനമാണ് നൽകുന്നത്. സോ അതാണ് ബിസിനസ്സിൽ വരുന്നത്. Okay, yes. അപ്പൊ ഈ മൂന്ന് വഴിയിലൂടെ നാലാമത്തെ ഒരു വഴി നമുക്ക് എന്തില്ല, നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ വേറൊരു വഴിയില്ല. അതാണ് മൂന്ന് നമുക്ക് മണി തരുന്ന മൂന്ന് മേഖലകൾ എന്ന് പറയുന്നത്. സോ ഈ മൂന്നെണ്ണത്തിലും സോ നമ്മൾ നോക്കട്ടെ, ഈ മൂന്നെണ്ണത്തിനും മൂന്ന് പ്രത്യേകത ഉണ്ട്, ഒരുപാട് ഇത് കാര്യങ്ങളുണ്ട്. സോ നമ്മൾ ഓരോന്നായിട്ട് ഞാൻ എന്ത് ചെയ്യാം, ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ഇൻകത്തിലോട്ട് നോക്കാം. ഇൻകം, അതായത് ഈ മൂന്നെണ്ണത്തിലും ഇൻകം കിട്ടുന്നത് എങ്ങനെയാണ്? സോ നോക്കട്ടെ, first one business, high income. High income എന്ന് പറഞ്ഞാൽ വെരി ഹൈ ഇൻകം. ഇപ്പൊ എം എ യൂസഫ് അലി, അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ബിസിനസ് ആളുകളും അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏതാ, ബിസിനസ്സിലാണ് അല്ലേ? അവരുടെ ഇൻകം എന്ന് പറയുന്നത് ഇപ്പൊ എം എ യൂസഫ് അലിന്റെ കോടിക്കണക്കിനാണ് അവരുടെ ഓരോ ഓരോ ദിവസത്തിലെ ഇൻകം പറയുന്നത്. ഇപ്പൊ നമ്മുടെ മുകേഷ് അംബാനി ആണെന്നുണ്ടെങ്കിലും അദാനി ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ വരുന്നത് ബിസിനസ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്. ഹൈ ഇൻകം ആയിരിക്കും, അതായത് അൺലിമിറ്റഡ് ഇൻകം ആയിരിക്കും, അൺലിമിറ്റഡ് ഇൻകം.
ഓക്കെ, അതിനനുസരിച്ച് അവർക്ക് ലോസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് ഞാൻ റിസ്ക് എന്ന് പറയുന്ന ഒരു ഇതിൽ ഞാൻ ഡിസ്കസ് ചെയ്യാം. സോ ഇനി രണ്ടാമത്തതാണ് എന്ത്, എന്താ പറയുക, പ്രൊഫഷൻ. ഹൈ ഇൻകം അല്ല, വെരി ഹൈ ഇൻകം ആണ് ഇവിടെ നമ്മുടെ ബിസിനസ്സിൽ. പക്ഷേ പ്രൊഫഷനിലും അത്യാവശ്യം കുഴപ്പമുണ്ടാവില്ല, ഹൈ ഇൻകം തന്നെ ആയിരിക്കും. ഇപ്പോൾ ഒരു സി എ കാരനാണെങ്കിലും ഒരു സി എം എ കാരനാണെങ്കിലും ഒരു ഡോക്ടർ ആണെങ്കിലും അവർക്കൊരു സ്റ്റാറ്റസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്യാവശ്യം നല്ല ഇൻകം ഉണ്ടാവും. ഓക്കെ, ആവശ്യത്തിന് ഇൻകം ഉണ്ടാവും. പക്ഷെ ബിസിനസ് എന്ന് പറയുന്നത് വെരി ഹൈ ഇൻകം ആണ്. പക്ഷെ എംപ്ലോയ്മെന്റ് എന്ന് പറയുന്നത് എന്തായാലും വളരെ ലോ ലെവൽ ഇൻകം ആയിരിക്കും. അവരുടെ ഇൻകം എന്ന് പറയുന്നത് ചിലപ്പോൾ വളരെ ലോ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം എനിവൺ അതിലോട്ട് എൻ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് എന്ത് പറയുന്നത്, സാലറി അല്ലെങ്കിൽ ഇൻകം എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയായിരിക്കും. ബിസിനസ്സിൽ വളരെ കൂടുതലായിരിക്കും, പ്രൊഫഷനിലോട്ട് അത്യാവശ്യം ഒരു വൺ ലാക്ക് ടു നമുക്കൊരു ഫൈവ് ലാക്ക് പെർ മന്ത് ഒക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ നമ്മൾ ഇതിലോട്ട് വരുമ്പോഴോ ആ ten to twenty K, suppose thirty K ആ റേഞ്ചിലൊക്കെ ആയിരിക്കും ഇൻകം ഉണ്ടാവുക. അപ്പം നിങ്ങളിതിൽ ഏത് വേണമെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യണം. ഓക്കെ, സോ അതാണ് ഇൻകം. ഇനി രണ്ടാമത്തെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് റിസ്ക്. രണ്ടാമത്തേത് റിസ്ക് ആണ്. സോ ബിസിനസ്സിൽ എന്ന് പറയുന്നത് ഹൈ റിസ്ക് ആണ്, ഹൈ ഇൻകം ആണ്, ഹൈ റിസ്ക് ആണ്. ഇപ്പൊ സപ്പോസ് കൊറോണ വന്ന സമയത്ത് അല്ലേ, എത്ര ബിസിനസ് കോടിക്കണക്കിനുള്ള ബിസിനസ് ആസ്തികളുള്ള ബിസിനസ്സുകാരെ അവരെന്ത് ചെയ്തു, ലോസിലോട്ട് പോയി, വൻ നഷ്ടത്തിലോട്ട്, കടമായി, വീടും എല്ലാം വെക്കേണ്ടി വന്നു. അതായത് ഒരു ലോസ് വന്നാൽ തീരാവുന്നുള്ളൂ എന്ത് ഇപ്പൊ ബിസിനസിന്റെ കഥ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ബിസിനസ്സിൽ സപ്പോസ് ലോസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കോടിക്കണക്കിന് രൂപ ഉണ്ടായിട്ടും കാര്യമില്ല, പെട്ടെന്ന് തന്നെ എല്ലാം നഷ്ടപ്പെട്ടു. സോ ഹൈ റിസ്ക് ആണ്, നമ്മൾ റിസ്ക് എടുക്കണം ഇവിടെ. ഓക്കെ, ബിസിനസ് പറഞ്ഞാൽ ഹൈ റിസ്ക് ആണ്. നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് ലോസ് വരിക, എന്ത് കാരണം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. സപ്പോസ് ഒരു കൊറോണ വന്നു അല്ലെ, ഒരു കൊറോണ കൊണ്ട് എത്ര ആൾക്കാരുടെ ബിസിനസ് കൂട്ടി. ഇതുപോലെ നമ്മളെ അഫക്ട് ചെയ്യുന്ന ചിലപ്പോൾ ഗവൺമെന്റ് എന്ത് ചെയ്യാം, ആ ബിസിനസ് ഇനി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കാം, അത് നമ്മളെ അഫക്ട് ചെയ്യും. ചിലപ്പോൾ ആളുകൾക്ക് ആ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിക്കാം, അങ്ങനെ വെച്ചാൽ ബിസിനസ്സിനെ അഫക്ട് ചെയ്യും. സോ നമ്മുടെ അവിടെ ഇൻകം സ്റ്റോപ്പ് ആവാണ്, ചിലപ്പോൾ ഹൈ ഇൻകം ഒറ്റയടിക്ക് സീറോ ലോസിലോട്ട് വരികയാണ്, നഷ്ടം കൂടി നമുക്ക് വരികയാണ്. സോ അത് രണ്ടാമത്തെന്ന് പറയുന്നത് പ്രൊഫഷണൽ ആവറേജ് റിസ്ക് ആണ്. തീരെ റിസ്ക് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഡോക്ടർ ഡോക്ടർ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും പറ്റി, ആ കുട്ടിയുടെ റിസ്ക് എന്ന് പറയുന്നത് ആ ഡോക്ടറുടെ റിസ്ക്കാണ്. സി എ നമ്മൾ ഓഡിറ്റ് ചെയ്തിട്ട് സൈൻ ചെയ്ത് കൊടുത്തു, ആ സൈൻ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നാൽ അത് നമ്മൾ റേറ്റ് എടുക്കേണ്ടി വരും, നമ്മളതിന് കേസ് കേസും കാര്യങ്ങളായിട്ടൊക്കെ നടക്കേണ്ടി വരും. അതുപോലെ തന്നെ C M A C M A എന്ന് പറയുന്നത് ഇതൊക്കെ പ്രൊഫഷനാണ്. സോ അതിന് അതിൻ്റേതായ റിസ്ക് ഉണ്ടാവും. അപ്പോൾ എൽ എൽ ബി നമ്മൾ എന്തെങ്കിലും ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റീസ് നടത്തി നമ്മളിപ്പോൾ ഒരു വക്കീലായിട്ട്, ആ അപ്പോൾ അതിൻ്റെ നമ്മൾ റിസ്ക് എടുക്കേണ്ടി വരും. സോ അവിടെയും ഒരു റിസ്ക് ഉണ്ടാവും. പക്ഷേ എംപ്ലോയ്മെൻറ്റ് ലോ റിസ്ക്, റിസ്കേ ഉണ്ടാവില്ല. ഓക്കെ, റിസ്ക് ഉണ്ടാവില്ല അല്ലേ. സപ്പോസ് നമ്മൾ ആ വർക്ക് ചെയ്യുന്നു, അത് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ മതി. When we are compare to profession and business, low risk ആണ് എന്ത് എംപ്ലോയ്മെൻറ്റ്. റിസ്ക് ഇല്ല എന്നല്ല, പക്ഷെ ലോ റിസ്ക് ആണ് when we are. ഇപ്പൊ ബിസിനസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആക്ച്വലി നമുക്കൊരു ടൈം ഓൾറെഡി ഉണ്ടാവില്ല. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ ടൈമിൻ്റെ കാര്യം പറയാം. ഇപ്പൊ നമ്മൾ ഇതിലോട്ട് എത്താൻ വരുന്ന ടൈം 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 എത്രത്തോളം, എങ്ങനെയാണ് ടൈമിലായാലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അത് സക്സസ് ആക്കുക എന്ന് പറയുന്നത് വലിയ ബിസിനസ്, നമുക്ക് നല്ല ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ഒരു പ്രൊഡക്റ്റ് ഫൈൻഡ് ചെയ്ത് ആ പ്രൊഡക്റ്റിനെ ബ്രാൻഡ് ചെയ്ത് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഉള്ള കാര്യമാണ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തി അതിനെ നല്ലൊരു ബ്രാൻഡാക്കി എടുക്കുക എന്ന് പറയുന്നത് ആക്ച്വലി ഡിസ്ക് ഇതാണ്. പക്ഷെ നമ്മളെന്ന് പറയുന്നത് അങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബിസിനസ് എന്ന് പറയുന്നത് പിന്നെ പൂർണ്ണമായിട്ട് നമുക്ക് ബിസിനസ്സിനെ ഡിസ്ക് ചെയ്യാം. നമ്മൾ ഓണേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ബിസിനസ്സിനെ ഒഴിവാക്കാൻ പറ്റില്ല. കാരണം വി are the owners. നമ്മളില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബിസിനസ് ഇല്ല. സോ നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാം, നമുക്ക് നയൻ ടു ഫൈവ് ജോബ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒമ്പത് മണിക്ക് പോയിട്ട് അഞ്ച് മണി അങ്ങനെയല്ല. പക്ഷെ നമുക്ക് എപ്പോഴും ബിസിനസ്സുമായിട്ട് ഇങ്ങനെ ഡീൽ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. നമ്മൾ ഈവൻ ദോ നമ്മൾ വെക്കേഷനിലാണെങ്കിൽ കൂടി അവിടെ എന്തായി എന്തായി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യേണ്ടി വരും തരും. അതായത് നമ്മൾ ഫുൾ ടൈം വർക്കായിരിക്കും ആക്ച്വലി, മനസ്സിലായി? പക്ഷെ നമ്മളൊരു ഓഫീസ് വർക്ക് പോലെയല്ല, ഇങ്ങനത്തെ ഒരു തരത്തിലുള്ള വർക്കാണ്. ചില ആളുകൾ അത് എൻജോയ് ചെയ്യുന്നുണ്ട്. യൂസഫ് അലിനോട് എന്താ റിട്ടയർ ചെയ്യാത്തോ ചോദിച്ചപ്പോൾ പുള്ളി ആക്ച്വലി ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ആ ബിസിനസ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ മനുഷ്യന് ചെയ്യാൻ വേണ്ടേ. സോ അത് സ്റ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, അയാളത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത്. ഇനി അതുപോലെ C A C M A ഇതും തന്നെ ഫുൾ ടൈം ഇല്ല, പക്ഷെ എന്നാലും ഇതുപോലെ തന്നെ ഏകദേശം ബിസിനസ് പോലെ തന്നെയാണ് എന്ത് പ്രൊഫഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ സി എ ആയി അല്ലെങ്കിൽ സി എം ആയി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറായി വാട്ടർ it is. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ക്ലയൻസ്, നമ്മൾ വി are the നമ്മൾ സർവീസ് പ്രൊവൈഡേഴ്സാണ്. സോ നമ്മൾ നമുക്കൊരു ഓഫീസ് ടൈമൊക്കെ സെറ്റ് ചെയ്യാം, ബിസിനസ്സിനായി ഫുൾ ടൈം വേണ്ടില്ല. പക്ഷെ എന്നാലും എന്തെങ്കിലും അവിടെ റിസ്ക് ഇൻവോൾവ് ചെയ്യാം. ഒന്നുകൂടെ ടൈം നമ്മൾ എംപ്ലോയ്മെൻറ്റ് മാതിരി നമുക്ക് ഫോർ എംപ്ലോയ്മെൻറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ലീവ് എടുത്തു. സപ്പോസ് നമ്മളൊരു കമ്പനിയിൽ പത്ത് ദിവസം നമ്മൾ ലീവ് എടുത്തു, ഒരു കാര്യം നമ്മൾ അറിയേണ്ട ആവശ്യമില്ല, മനസ്സിലാവും? ഒരു കാര്യം പിന്നെ നമ്മളവിടെ നോക്കൂല, നോക്കേണ്ട ആവശ്യമല്ല ഉണ്ടോ? ഇല്ല. കാരണം നമ്മൾ എംപ്ലോയറാണ്, നമ്മൾ അവിടുത്തെ ജസ്റ്റ് എംപ്ലോയി ആണ്. സോ നമ്മൾ എന്ത് ചെയ്താൽ മതി, ആ പറയുന്ന ലീവ് ഇല്ലാത്ത ദിവസങ്ങളിൽ മാത്രം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്താൽ മതി. ലീവുള്ള ദിവസം എന്ത് ചെയ്യാൻ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സോ അവിടെ എന്ന് പറയുന്നത് എന്താ, ഫുൾ ടൈം നമുക്ക് നയൻ. പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നയൻ ടു ഫൈവ് നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും അല്ലേ? നയൻ ടു ഫൈവ് ഡെയിലി work ചെയ്യേണ്ടി വരും. പക്ഷെ ബിസിനസ്സുകാരൻ അത് നോക്കേണ്ട ആവശ്യമുണ്ടോ? ഓണേഴ്സിന് അത് നോക്കേണ്ട ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പക്ഷേ ഇതുപോലൊക്കെ തന്നെയാണ് എന്ത് പ്രൊഫഷൻ എന്ന് പറയുന്നത്. നമ്മൾ ആ ടൈമിൽ മതി, പക്ഷെ എന്നാലും നമ്മൾ ചിലപ്പോൾ ഈ കേസസിലൊക്കെ നമ്മൾ അത് ചെയ്യേണ്ടി വരും. That is the എന്താ പറയുന്നത് ടൈം കേസ് പറയുന്നത് ഈ മൂന്ന് സെക്ഷനിൽ. ഓക്കെ, സോ അപ്പോൾ അതാണ് ഇൻകത്തിൻ്റെ കേസ്. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് പറയുന്നത് നമ്മൾ മെയിനായിട്ടും ഡിസ്കസ് ചെയ്യേണ്ട കാര്യം. പക്ഷെ ഞാൻ അൺഫോർച്ചുനേറ്റ്ലി ഒരു കാര്യം പറയട്ടെ, ഈ ബിസിനസ് എന്ന് പറയുന്ന ഈ ഒരു സെഗ്മെന്റ് ഉണ്ടല്ലോ, ആക്ച്വലി ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് ബിസിനസ് പറയുന്നത് സപ്പോസ് നിങ്ങൾക്ക് ഒരു കോടി വേണമെന്ന് വിചാരിക്കും, വൺ സി ആർ വേണമെന്ന് വിചാരിക്കും. ആക്ച്വലി ഒരു പ്രൊഫഷണൽ കാരണമോ അല്ലെങ്കിൽ ഒരു എംപ്ലോയ്മെൻറ്റോ എന്ന് പറയുന്നത് അല്ലേ, പ്രൊഫഷണലും ഒക്കെയാണ്. പക്ഷെ എംപ്ലോയ്മെന്റ് എംപ്ലോയ്മെന്റ് ഉള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു കോടി നേടുക എന്ന് പറയുന്നത് എന്തല്ല, ഇമ്പോസിബിളാണ്, കാര്യം സാധ്യമല്ല. ഇപ്പൊ സപ്പോസ് നോക്കടാ, ഇപ്പൊ നോക്കടാ, സപ്പോസ് ഒരാൾക്ക് ഇരുപതിനായിരം സാലറി ഉണ്ടെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം സാലറി ഉണ്ടെന്ന് വിചാരിക്കും. ഇരുപത്തയ്യായിരം രൂപ സാലറി ഉണ്ട്. സോ ഇരുപത്തയ്യായിരം രൂപ സാലറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അവർക്ക് എന്തായാലും എക്സ്പെൻസസ് ഉണ്ടാവില്ല വീട്ടിലൊക്കെ, അതിനൊരു ഫിഫ്റ്റീൻ കെ എക്സ്പെൻസസ് ഉണ്ട്. അങ്ങനെ ഏറ്റവും മാക്സിമം എക്സ്ട്രീം കേസ് പറയുന്നത് ടെൻ കെ, പത്ത് പതിനായിരം രൂപ പെർ മന്ത് സേവ് ചെയ്തു എന്ന് വിചാരിക്കും. അയാൾക്ക് ഒരു കോടി വേണം, വൺ സി ആർ വേണമെന്ന് വിചാരിക്കും, വൺ സി ആർ.
ഒരു കോടി വേണം ചെയ്യണമെങ്കിൽ അയാൾ എത്ര ദിവസം വർക്ക് ചെയ്യണം നോക്കണം. നമുക്ക് നോക്കാം അല്ലേ. ഒരു കോടി, യെസ്, ഒരു കോടിയിൽ അല്ലേ, ഒരു കൊല്ലം അയാൾക്ക് എത്ര ചെയ്യണം? പതിനായിരം രൂപ അയാൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് അയാൾക്ക് one point five lakh. Okay, അപ്പൊ എത്ര വർഷം വർക്ക് ചെയ്യണം? നൂറ്റി ഇരുപത്. സോ അയാൾ എൺപത്തിമൂന്ന് വർഷം എൺപത്തിമൂന്ന് വർഷം വർക്ക് ചെയ്താലാണ് അവർ ഈ സാലറിയിൽ ഒരു കോടി ഇതാക്കുന്നത്. അയാളുടെ ജീവിതകാലം അല്ലെ, ഒരു കോടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാളുടെ ജീവിതകാലം ഫുൾ അയാൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും if you are an employer. Suppose നിങ്ങളൊരു പ്രൊഫഷനാണെന്ന് വിചാരിക്കും. ഓക്കെ, പ്രൊഫഷൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കടാ, പ്രൊഫഷൻ ആണെന്നുണ്ടെങ്കിൽ സപ്പോസ് നിങ്ങൾക്ക് മിക്കവാറും ഇപ്പം ഇതിലേതെങ്കിലും പ്രൊഫഷൻ ആണെന്നുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങളുടെ ഇൻകം എന്ന് പറയുന്നത് ഒരു മോർ ദാൻ വൺ ലാക്ക് ആയിരിക്കും പെർ മന്ത്. സോ നിങ്ങൾക്കൊരു വൺ ലാക്ക് അല്ലെങ്കിൽ അപ്രോക്സിമേറ്റ് വൺ ലാക്ക് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കും. വൺ ലാക്ക് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കോടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എത്ര ഇത് വേണം? ആ ഹൺഡ്രഡ് മന്ത്സ് വേണം. സോ ഹൺഡ്രഡ് മന്ത്സ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് പോയിൻറ്റ് ത്രീ ഇയേഴ്സ്, എട്ട് കൊല്ലം കൊണ്ടാണ് ഒരു പ്രൊഫഷന് ഒരു കോടി രൂപ ഉണ്ടാക്കാൻ പറ്റുക. മറ്റാൾക്ക് എത്ര? എൺപത്തി മൂന്ന് കൊല്ലം. ആർക്ക്? എംപ്ലോയ്മെന്റ് ഉള്ളത്. ഇനി ബിസിനസ്സിലുള്ള ഒരാൾക്ക് ഞാൻ പറഞ്ഞുതരാം. ബിസിനസ്സിലുള്ള ഒരാൾക്ക് എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, അതിന് പതിനായിരം രൂപയെന്ന് വിചാരിക്കുക. ഈ പതിനായിരം രൂപ ഉള്ള പ്രൊഡക്റ്റ്, വെറും പതിനായിരം രൂപ ഉള്ള പ്രൊഡക്റ്റ് ആയിരം ആളുകൾക്ക് പ്രോഫിറ്റോടെ, പതിനായിരം പ്രോഫിറ്റ്, പ്രൈസ് അല്ല, പതിനായിരം പ്രോഫിറ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആയിരം പേർക്ക് വിറ്റ് കഴിഞ്ഞാൽ ഒരു കോടി രൂപയായി, ഇത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എം I S എഫിൽ ഇവരൊക്കെ വലിയ റിച്ചായി മാറുന്നത്. കാരണം അവരുടെ പ്രൊഡക്റ്റുകൾ ഓരോ മിനിറ്റിലും കോടിക്കണക്കിനൊക്കെ സെല്ല് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്ക് ഇത്രയും വേർത്ത് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം മറ്റേ മറ്റൊക്കെ പ്രൊഫഷണൽ എംപ്ലോയ്മെന്റ് ശരിക്കും കോടിക്കണക്കിന് രൂപ എന്ന് പറയുന്നത് ഒരിക്കലും ജീവിതത്തിൽ ഇതാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പാവപ്പെട്ടവർ വീണ്ടും വീണ്ടും പാവപ്പെട്ടവരാകും, പണക്കാർ വീണ്ടും വീണ്ടും എന്താവും, പണം സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം അവിടെ മണിയൊക്കെ അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം. പക്ഷെ മറ്റുള്ളവർ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ മൂന്നെണ്ണം തമ്മിലുള്ള ഡിഫറൻസ് ശരിക്കും മനസ്സിലാക്കണം. നോക്കടാ, ഇപ്പൊ പതിനായിരം പ്രോഫിറ്റുള്ള വെറും ആയിരം സാധനത്തിന് ഒരു കോടിയായി. അതിനവർക്ക് കൂടുതൽ സമയമൊന്നും വേണ്ട. ബിസിനസ് നല്ലോണം സക്സസ് ആയി കഴിഞ്ഞാൽ പതിനായിരം പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒന്നുമല്ല. ഇപ്പൊ നമ്മൾ കാണുന്ന കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എത്ര കോടികളാണ് അവർ ഓരോ മാസം ഉണ്ടാക്കുന്നത്. കാരണം അവർക്കൊക്കെ അയ്യായിരം ആറായിരം ഒക്കെ പ്രോഫിറ്റ് ഏത് പ്രൊഡക്റ്റിനും ഉണ്ടാവും. സോ അയ്യായിരം ആറായിരം ഒക്കെ പ്രോഫിറ്റ് വെറും രണ്ടായിരം ആൾക്കാർ കസ്റ്റമേഴ്സിന് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കോടിയുടെ മുകളിലായി പ്രോഫിറ്റ്. പ്രോഫിറ്റ് not the അത്രേ ഉള്ളൂ. അപ്പൊ ചിലപ്പോൾ ഇവർക്കൊക്കെ ചിലപ്പോൾ ചില ബിസിനസ്സിനെ സംബന്ധിച്ചോളം ചിലപ്പോൾ വൺ ഡേ മതി ഒരു കോടി ഉണ്ടാക്കാൻ. ചില ബിസിനസ്സിനെ സംബന്ധിച്ച് ടെൻ മന്ത്സ് മതി, ചിലർക്ക് ഒരു വർഷം മതി. അതൊക്കെ ബിസിനസ്സിന്റെ നമ്മുടെ സെയിൽസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന്റെ കാര്യം. ബിസിനസ്സിനെ പറ്റിയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നു. ബിസിനസ്സിലൊക്കെ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോൺടാക്ട് ചെയ്യാൻ പറ്റും. സോ അതിൻ്റെ ഒരു ബ്യൂട്ടി നിങ്ങൾ കണ്ടടാ.
ത്രീ വേസ് അല്ലാതെ. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സപ്പോസ് നമ്മളൊരു ജോബ് എടുത്തു എന്ന് വിചാരിക്കും. ഈ ചില ആൾക്കാർ ചോദിക്കും സ്കോപ്പ് ഉണ്ടോ സ്കോപ്പ് ഉണ്ടോ? ആക്ച്വലി അങ്ങനെ ഒരു സ്കോപ്പില്ല. ഇപ്പൊ ഡോക്ടറിന് സ്കോപ്പില്ല, സ്കോപ്പ് ഉണ്ട്, ഇഷ്ടംമാതിരി ഡോക്ടേഴ്സിന് ആവശ്യമുണ്ട്, നമുക്ക് സ്കോപ്പ് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. എൽ എൽ ബി കിട്ടും, വക്കീലിന് ആവശ്യമില്ല, ആവശ്യമുണ്ട്. സി എസിന് ആവശ്യമില്ല, സി എസിന് ആവശ്യമുണ്ട്. സി സി എന് ആവശ്യമില്ല, സി എന് ആവശ്യമുണ്ട്. സി എമ്മിന് ആവശ്യമില്ല, സി എമ്മിന് ആവശ്യമുണ്ട്. വേറെയും ഒരുപാട് ജോബുകളുണ്ട്. അപ്പൊ സ്കോപ്പ് എപ്പോഴാണ് ഉണ്ടാവുക എന്നറിയോ? നമ്മുടെ സ്കില്ലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്കോപ്പായിരിക്കും. സ്കില്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ജോബായിരിക്കും. സപ്പോസ് നിങ്ങളൊരു സി ആണ്, പക്ഷെ നിങ്ങൾക്ക് ഓഡിറ്റ് ചെയ്യാൻ അറിയില്ല. സോ നിങ്ങളെ കൊണ്ട് എന്ത് കാര്യം? നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ജോബ് നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ എംപ്ലോയറെ ഹയർ ചെയ്യോ? നിങ്ങളെ നിങ്ങൾക്ക് സ്കില്ല് വേണം. If you are എത്രത്തോളം നിങ്ങളുടെ സ്കില്ലാണോ അത്രത്തോളമാണ് ആക്ച്വലി നിങ്ങളുടെ സ്കോപ്പ് അതിൽ ഇൻക്രീസ് ചെയ്യുന്നത് ആ ഒരു ജോബിൽ. മനസ്സിലായോ? അതിപ്പോൾ സി എം എ ആണ്, സി ആണ്, ഡോക്ടറാണ്. നിങ്ങൾ നല്ല ഡോ കഴിവുള്ള ഡോക്ടറാണ്, ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് നല്ല ചാൻസ് ഉണ്ട്, നല്ല സ്കോപ്പ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഡോക്ടറാണ്, പക്ഷെ ചികിത്സിക്കാനൊന്നും വലിയ ഐഡിയ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കോപ്പ് ഇല്ല. മനസ്സിലായോ? പിന്നെ അപ്പൊ അതെന്ന് പറയുന്ന ഒരു അപ്പൊ സ്കോപ്പ് എന്തിന്റെ ബേസ് ചെയ്യില്ല, ഒന്നെന്ന് പറയുന്ന സ്കില്ലാണ്. പിന്നെ എന്ന് പറയുന്ന ഡിമാൻഡ് കൂടെ നമുക്ക് അവിടെ വേണമെങ്കിൽ വേണമെങ്കിൽ നോക്കാം. ഡിമാൻഡ് ഇപ്പോൾ when we are comparing C A, C M A, C S, ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാണ് സി എക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ഡിമാൻഡ് ബേസ് നോക്കുമ്പോൾ സി എക്കാണ് ഒരു ഫോം തുടങ്ങാനും എല്ലാ കാര്യത്തിനും ഡിമാൻഡ് ഉള്ളത്. സി എം എക്ക് അത്ര ഡിമാൻഡ് പോരാ, സി എസിന് അതിനേക്കാൾ ഡിമാൻഡ് കുറവാണ് കമ്പാരിറ്റീവ്ലി. സോ അപ്പൊ അങ്ങനത്തെ കോഴ്സസിന്റെ ഡിമാൻഡ്. സപ്പോസ് അക്കൗണ്ടന്റ്, അക്കൗണ്ടന്റ് എന്ന് പറയുമ്പോൾ എല്ലാ ബിസിനസ്സിനും എന്ത് വേണം? അക്കൗണ്ടന്റിന് ആവശ്യമുണ്ട്. പക്ഷെ എല്ലാ ബിസിനസ്സിലും ഇപ്പോൾ ഒരു എഞ്ചിനീയർ ആവശ്യമുണ്ടോ? ഇല്ല. എല്ലാ ബിസിനസ്സിലും ഡോക്ടർ ആവശ്യമുണ്ടോ? ഡോക്ടർ ഹോസ്പിറ്റലിൽ മാത്രമേ ആവശ്യമുള്ളൂ. സോ എന്താണ് നമ്മുടെ സോഷ്യലിലുള്ള ഏതിനാണ് ഇമ്പോർട്ടൻസ് എന്നുള്ളത് അതിനനുസരിച്ചുകൂടെ എന്ത് എന്തിൽ ഡിഫറൻഷിയേറ്റ് വരും. അപ്പം ആ ഡിമാൻഡ് കൂടും. ഡിമാൻഡ് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി കോഴ്സസിന് എന്താവും? ആ ഇത് കുറേ എഞ്ചിനീയർമാർ പണി കിട്ടാതെ നടക്കുന്നു. Why it is? ആ അവർക്ക് ആ അവർക്ക് സ്കിൽ, അപ്പൊ സ്കിൽഡ് ആളുകൾക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. സപ്പോസ് നിങ്ങൾ എൻ ഐ ടിന്നോ I I ടിന്നൊക്കെ N I T I I T എന്നൊക്കെ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോബ് കിട്ടും. പക്ഷെ നിങ്ങൾ വേറെ വല്ല എന്താ പറയുക അമ്മണി കോളേജ് മറ്റേ കോളേജ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു ഒരു വളരെ നമ്മളെ സാധാരണ ഈ പാരലൽ കോളേജൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് അപ്പോൾ കുറവായിരിക്കും ജോബ് കിട്ടാനുള്ള ചാൻസ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഹൈലി പെയ്ഡ് ആയിട്ട് അങ്ങനെ പോകും. ഓക്കെ, എന്നാലും നിങ്ങൾ ഇപ്പോഴും വെറും ഇപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണതാണ് സ്കിൽ. സ്കില്ലാണ് എന്ത് ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഡിഗ്രി ഉണ്ട് എന്നുണ്ടെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് what ever it is, നമുക്ക് സ്കില്ലുണ്ടോ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. നമുക്കൊരു ബെസ്റ്റ് ഒരു ഒരു പെർ മന്ത് നല്ലൊരു ഇൻകം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏൺ ചെയ്യാൻ പറ്റും. This the importance of skill. നമുക്ക് സ്കില്ലില്ലെങ്കിൽ ഒരു കാര്യമില്ല, നമുക്ക് ആരും ആവശ്യമില്ല. നമുക്ക് ആരാണോ നമുക്ക് ആരാണ് ആവശ്യം? സ്കിൽഡ് പേഴ്സൺസിൻ്റെ ആവശ്യം. അവരെ നമുക്ക് ആവശ്യമുള്ളൂ, സമൂഹത്തിന് അവരെ ആവശ്യമുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ ബേസ്ഡ് ഓൺ the skill. നമുക്ക് എന്തെങ്കിലും ഒരു സ്കില്ല് നേടിയെടുക്കുക. നമ്മുടെ ഈ എഡ്യൂക്കേഷൻ ആക്ച്വലി പർപ്പസ് തന്നെ എന്താണ്? സ്കില്ല് നേടിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കണം. ഓക്കെ, യെസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻപുട്ട് അധികമായിട്ട് എനിക്ക് തരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എന്നോട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കമൻ്റ് ആയിട്ടൊക്കെ ചോദിക്കാം. Okay, that's for today. Thank you, bye bye.